നമസ്കാരം. ഇത്രയും വലിയ വിമാനത്തിൽ ഒരു പക്ഷി വന്നിടിച്ചാൽ എന്താണ് സംഭവിക്കുന്നത് എന്നത് ഇപ്പോ പൊതുവെ ചർച്ചയായിരിക്കുന്ന ഒരു വിഷയമാണ്. കഴിഞ്ഞ ദിവസം 230 യാത്രക്കാരും 12 ജീവനക്കാരുമായി അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്നും പറന്നുയർന്ന വിമാനം നിമിഷ നേരങ്ങൾ കൊണ്ടാണ് ഒരു തീ ഗോളമായി മാറിയത്. വിമാനത്തിലുണ്ടായിരുന്ന 241 പേരും മരണമടയുകയും എന്നാൽ അതിൽ ഒരാൾ മാത്രം അത്ഭുതകരമായി രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് അടക്കമുള്ള കാര്യങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട് എങ്കിലും അപകട കാരണം എന്താണ് എന്നത് ഇപ്പോഴും വ്യക്തമായി പുറത്തു വന്നിട്ടില്ല. വിമാനത്തിൽ പക്ഷി ഇടിച്ചതാണ് അപകട കാരണം എന്നാണ് പ്രാഥമികമായ കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. ഇവിടെയാണ് പക്ഷി ഇടിച്ചാൽ എങ്ങനെയാണ് ഒരു വിമാനത്തിന് ഇത്രയും വലിയ അപകടം ഉണ്ടാകുന്നത് എന്ന് സാധാരണയായി ചോദ്യം ഉയരുന്നത്. 2024 ഡിസംബർ 29-ാം തീയതി തായ്ലൻഡിലെ ബാങ്കോക്കിൽ നിന്നും ദക്ഷിണാഫ്രിക്കയിലെ മുവാൻ വിമാനത്താവളത്തിലേക്ക് വന്ന ജെജു എയർലൈൻസ് ഇപ്പോൾ അഹമ്മദാബാദിൽ സംഭവിച്ചതുപോലെ ലാൻഡിങ്ങിനിടെ ഒരു നിമിഷ നേരം കൊണ്ട് ഒരു തീഗോളമായി മാറുകയായിരുന്നു. അത് ആ വിമാനത്തിലുണ്ടായിരുന്ന 181 പേരിൽ 179 പേരും മരണമടഞ്ഞ ഒരു അതിദാരുണമായ ദുരന്തം. ഈ ദുരന്തമുണ്ടായത് പക്ഷി വിമാനത്തിൽ ഇടിച്ചിട്ടാണ് എന്നതാണ് പിന്നീട് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയത്. ഇവിടെയാണ് പക്ഷികൾ വിമാനത്തിൽ ഇടിക്കുന്നതിന്റെ ആ ഒരു വലിയ അപകടം നാം തിരിച്ചറിയേണ്ടത്. എന്തുകൊണ്ടാണ് പക്ഷികൾ ഇടിക്കുമ്പോൾ ഇങ്ങനെ അപകടമുണ്ടാകുന്നത്? സാധാരണയായി വിമാനത്തിൽ പക്ഷികൾ ഇടിക്കുന്നത് വിമാനം പറന്നുയരുമ്പോഴോ അല്ലെങ്കിൽ ലാൻഡിംഗ് സമയത്തോ ആണ്. അതായത് ഏതാണ്ട് 3000 അടിയിൽ താഴെ വെച്ചിട്ടായിരിക്കും ഇത് സംഭവിക്കുക. എല്ലാ പക്ഷിയിടികളും ഒരുപോലെയാണ് എന്ന് പറയാനാവില്ല. സാധാരണ ഒരു വിമാനത്തിൽ പക്ഷി ഇടിക്കുന്നതിനെ ബേർഡ് ഹിറ്റ് എന്നാണ് പറയുന്നത്. അത് അത്ര ഗുരുതരമായ അപകടങ്ങൾക്ക് പലപ്പോഴും വഴിവെക്കാറില്ല. വിമാനത്തിന്റെ മൂക്ക്, വിൻഷീൽഡ്, ചിറകുകൾ തുടങ്ങിയ ഭാഗങ്ങളിലായിരിക്കാം പക്ഷി ഇടിക്കുന്നത്. അതിൽ വിമാനത്തിന് കേടുപാടുകൾ സംഭവിക്കുമെങ്കിലും വലിയ അപകടങ്ങളിലേക്ക് ഇത് നീങ്ങാറില്ല. സാധാരണ കണക്കുകൾ അനുസരിച്ച് ഇത്തരത്തിലുള്ള 90% പക്ഷി ഇടികളും കാര്യമായ അപകടങ്ങൾ വരുത്തുന്നില്ല എന്ന് തന്നെയാണ് വിലയിരുത്തൽ. പക്ഷേ 10% വരുന്ന പക്ഷി ഇടികൾ അതിഗുരുതരവും അപകടകരമായ സാഹചര്യം സൃഷ്ടിക്കുന്നതുമാണ്. അപകടകരമല്ലാത്ത പക്ഷി ഇടികൾ ഉണ്ടാകുമ്പോൾ വിമാനം പറന്ന് ഉയരുമ്പോഴാണ് എങ്കിൽ pilot അടിയന്തരമായി ലാൻഡിംഗ് നടത്താൻ നിർബന്ധിതനാകും. എന്നാൽ Birdingestion എന്ന് പറയുന്ന ഒരു പ്രതിഭാസമുണ്ട്. അതാണ് പൈലറ്റുമാർ ഏറെ പേടിക്കുന്ന സംഭവവും അതാണ്. ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ പക്ഷികൾ വിമാനത്തിൽ ഇടിക്കുകയല്ല ചെയ്യുന്നത്. വിമാനത്തിനടുത്തേക്ക് വരുന്ന പക്ഷികളെ വിമാനത്തിന്റെ എഞ്ചിൻ അതിശക്തമായി അകത്തേക്ക് വലിച്ചെടുക്കുന്നു. ഇത്തരത്തിൽ വിമാനത്തിന്റെ എഞ്ചിനകത്തേക്ക് പോകുന്ന പക്ഷികൾ തീപിടുത്തം അടക്കമുള്ള വലിയ അപകടങ്ങൾക്ക് വഴിയൊരുക്കുന്നു എന്നതാണ് വസ്തുത. പറന്നു നീങ്ങുന്ന ഒരു കൂട്ടം പക്ഷികളിലാണ് ഇത് സംഭവിക്കുന്നത് എങ്കിൽ സാധാരണയായി വിമാനങ്ങൾ വലിയ അപകടങ്ങളിലേക്ക് നീങ്ങും എന്നതിൽ യാതൊരു സംശയവുമില്ല. വിമാനങ്ങൾ ലാൻഡ് ചെയ്യുമ്പോഴും അതുപോലെ പറന്നുയരുമ്പോഴുമാണ് എഞ്ചിനുകൾക്ക് ഏറ്റവും കൂടുതൽ കരുത്ത് ഉപയോഗിക്കേണ്ടി വരുന്നത്. ഈ സാഹചര്യത്തിലാണ് എഞ്ചിനിലേക്ക് ഇത്തരം പക്ഷികൾ കയറി ചെല്ലുമ്പോൾ സ്വാഭാവികമായും എഞ്ചിന്റെ ശക്തി കുറയുന്നു. ഈ ശക്തി കുറയുന്നതോടുകൂടി വിമാനത്തിന്റെ ബാലൻസിങ് തന്നെ തെറ്റുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. ഇവിടെയാണ് വലിയ അപകടങ്ങൾ വലിച്ചു വരുത്തുന്നത്. ചെറിയ ഇൻഗസ്റ്റണുകൾ കൈകാര്യം ചെയ്യുവാൻ കഴിയുന്ന രീതിയിലാണ് പുതിയ ജെറ്റ് എഞ്ചിനുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എന്നാൽ ഒരു കൂട്ടം പക്ഷികളൊക്കെ വിമാനത്തിനടുത്തേക്ക് വന്നാൽ ഈ ജെറ്റ് എഞ്ചിനുകൾ പോലും പരാജയപ്പെടും എന്നതാണ് വസ്തുത. ഇതുകൊണ്ടാണ് വിമാനത്താവള പരിസരത്ത് പക്ഷികളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നത്. വിമാനത്താവള പരിസരത്ത് മാലിന്യങ്ങൾ കൂട്ടി ഇടരുതെന്നും പക്ഷികൾ വരുന്ന സാഹചര്യം ഉണ്ടാകരുത് എന്നും പലപ്പോഴും വിമാനത്താവള അധികൃതർ മുന്നറിയിപ്പുകൾ നൽകുന്നത് ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. കാരണം വലിയ അപകടങ്ങളിലേക്ക് ഇത് ചെന്ന് ഭവിച്ചെന്ന് വരാം. ഇനിയും ഇത്തരത്തിൽ ഒരു ദുരന്തത്തിന് നാം സാക്ഷിയാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇത്തരം ദുരന്തങ്ങളെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ aviation അധികൃതർ ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു.